അങ്ങനെ എല്ലാവരെയും സങ്കടത്തിലാക്കി അനുമോൾ കപ്പ് ഉയർത്തിയിരിക്കുകയാണ്. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലാണ് അനുമോൾ കപ്പ് ഉയർത്തി എന്നൊരു വാർത്ത ഫസ്റ്റ് ഇട്ടത്. എൻ്റെ ചാനൽ കണ്ടിട്ട് പല ചാനലുകളും പറഞ്ഞ് ഇത് വെറുതെ ഫേക്ക് ന്യൂസാണ്. നമ്മുടെ വീഡിയോ കണ്ടതിൻ്റെ താഴെ പല ആളുകളും ഫേക്ക് ന്യൂസാണ്, നീ അനുമോളുടെ PR ആണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കമന്റ് ഇട്ടിരുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ വ്യക്തമായി അറിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ചാനലിൽ മറ്റുള്ളവർ അറിയട്ടെ എന്ന് കേട്ട് നമ്മൾ ഇത് ഇട്ടത്. എന്നിരുന്നാലും അനുമോളാണേലും അനീഷാണേലും ആര് ജയിച്ചാലും എനിക്ക് ഒരുപോലെയാണ്. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ നിങ്ങളോട്, നമ്മുടെ ചാനൽ PR പണിക്കൊന്നും നമ്മുടെ ചാനൽ ഇതുവരെ പോയിട്ടില്ല, പോകത്തുമില്ല. ഞാൻ സത്യസന്ധമായ വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ ഇട്ടിരിക്കുന്നത്. പല ആളുകളും ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ ആ കപ്പ് ഉയർത്തിയ അനുമോൾ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് അവിടെ ഉയർത്തിയ സമയത്താണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട് ഇതായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പല ആളുകളും എന്നോട് പറഞ്ഞത് നിങ്ങൾ അനുമോളുടെ PR ആണോ എന്ന്. PR ഒക്കെ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ PR അല്ല, എനിക്ക് അത് മാത്രമേ അറിയാവുള്ളൂ. പിന്നെ ഈ ഒരു കപ്പ് ഉയർത്തിയ നേരത്ത് അനുമോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം, അനുമോൾ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. അനുമോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇരുന്നപ്പോഴാണ് അനുമോൾക്ക് ഈ കപ്പ് കിട്ടിയത്. അനുമോൾ പ്രതീക്ഷിച്ചത് നമ്മുടെ അനീഷ് കപ്പ് ഉയർത്തുമെന്ന് തന്നെയാണ് ഇരുന്നത്. അനുമോൾക്ക് ഇത്രയ്ക്ക് ഇതുണ്ടെന്നോ അല്ലെങ്കിൽ ഇത്ര വോട്ട് കിട്ടുമെന്നോ ഒന്നും അനുമോൾ പ്രതീക്ഷിച്ചില്ല. അനുമോൾ പ്രതീക്ഷിച്ചത് അനീഷ് തന്നെ കപ്പ് ഉയർത്തും. അനുമോൾ അവിടെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അനുമോൾ മാത്രമല്ല, അവിടെ ഇരുന്ന എല്ലാവരും അനീഷ് ജയിക്കുമെന്നും അനീഷ് കപ്പ് ഉയർത്തുമെന്നും പ്രതീക്ഷിച്ച് തന്നെയാണ് അവിടെ പല ആളുകളും ഇരുന്നത്. എന്നിരുന്നാലും അനുമോൾ കപ്പ് ഉയർത്തി. ഒരുപാട് സന്തോഷം. ബിഗ് ബോസ് സീസൺ 7 രണ്ടാമത്തെ ലേഡി ആയിട്ട് അനുമോൾ വന്നിരിക്കും. ഇനി പല ആളുകളും വന്നു, ഓ PR കൊണ്ടാണ് ജയിച്ചത്. അവിടെയുള്ള എല്ലാവർക്കും മക്കളെ PR ഉണ്ടായിരുന്നു. എനിക്ക് മനസ്സിലായി, നെവിൻ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും PR ഉണ്ടായിരുന്നു. ബിന്നിക്ക് വരെ PR ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ശൈത്യക്ക് PR ഉണ്ടായിരുന്നു. ശൈത്യ തന്നെ അവിടെ പറയുന്നുണ്ടോ ശൈത്യക്ക് PR ഉണ്ടായിരുന്നു, പൈസ ഇന്ന പോലെ ഇതൊക്കെ ചെയ്തെന്നൊക്കെ ഞാനത് പറയുന്നില്ല. അപ്പൊ എല്ലാവർക്കും PR ഉണ്ടായിരുന്നു. അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക.